31/10/2025 വെള്ളിയാഴ്ച രാവിലത്തെ റബ്ബർ, അടക്ക, കുരുമുളക് എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. റബ്ബറിൻ്റെയും അടക്കയുടെയും കുരുമുളകിൻ്റെ വിലയിൽ മാറ്റമുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Rubber board Kottayam RSS 4 ഒരു കിലോ 188 രൂപ 50 പൈസ. RSS 5 ഒരു കിലോ 184 രൂപ 50 പൈസ. ISNA 20 166 രൂപ 50 പൈസ. ലാറ്റക്സ് 60% 126 രൂപ 80 പൈസ. ഇനി നമുക്ക് കൊച്ചി വില നോക്കാം. റബ്ബർ വില കൊച്ചി RSS 4 ഒരു കിലോ 188 രൂപ 50 പൈസ. RSS 5 ഒരു കിലോ 184 രൂപ 50 പൈസ. ഇനി നമുക്ക് വ്യാപാര വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോ 181 രൂപ 50 പൈസ. RSS 5 ഒരു കിലോ 177 രൂപ 50 പൈസ. ISS 164 രൂപ മുതൽ 164 രൂപ 50 പൈസ വരെ. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡിംഗ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് 177 രൂപ, ലോട്ട് 165 മുതൽ 170 രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീഡ് ലാറ്റക്സ് 168 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. ഒട്ടുപാൽ 60% DRC 94 രൂപ 13 പൈസ. 70% DRC 103 രൂപ 50 പൈസ. 80% DRC 125 രൂപ 50 പൈസ. ഇതാണ് റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ 713 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ 693 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ 683 രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ 660 രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ 685 രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ 675 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ അടക്ക വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ 280 മുതൽ 330 രൂപ വരെ. പഴയത് ഒരു കിലോ 300 മുതൽ 360 രൂപ വരെ. ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.